ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ വോട്ടുറപ്പിക്കുന്ന തിരക്കിൽ.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ചൂടുകൂടവെ സ്ഥാനാർത്ഥികൾ വീട് കയറി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ്. പെരിങ്ങോം പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ട പ്രചരണത്തിലാണ്.
നമസ്കാരം, എൻ്റെ പേര് എം കെ ബാലകൃഷ്ണൻ. ഞാൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രമാണ്. എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ നാട്ടിലോട് നാട്ടുകാരോടൊപ്പം എല്ലാവിധ പ്രവർത്തനങ്ങളിലും എല്ലാ രംഗത്തും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പു തരുന്നു. അതുപോലെ തുടർന്ന് നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളൊക്കെ എൻ്റേതായ എല്ലാ പ്രവർത്തനത്തിലും ഞാൻ ഉണ്ടാവുമെന്നും നിങ്ങൾക്ക് വാക്കു തരുന്നു. അതുപോലെ തന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ തുടർച്ചയുണ്ടാവണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരണം. എങ്കിൽ മാത്രമേ വികസന രംഗത്തും മറ്റെല്ലാ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിലും തുടർച്ചയുണ്ടാവുമെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ എൻ്റെ അടയാളത്തിൽ, എൻ്റെ ചിഹ്നത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് മുഴുവൻ ആളുകളും എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്ന എം കെ ബാലകൃഷ്ണൻ വീട് കയറിയുള്ള പ്രചരണത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. യു ഡി എഫിൽ മുസ്ലിം ലീഗിലെ ബി മുഹമ്മദ് കുഞ്ഞിയും ബി ജെ പി സ്ഥാനാർത്ഥിയായി പി രവീന്ദ്രനും സജീവമായി തന്നെ രംഗത്തുണ്ട്. പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനത്തിന്റെ തുടർച്ചയ്ക്ക് എൽ ഡി എഫിന്റെ വിജയം അനിവാര്യമാണെന്നും ജനങ്ങൾ എന്നെ വിജയിപ്പിക്കുമെന്ന ഉത്തമ വിശ്വാസമുണ്ടെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം കെ ബാലകൃഷ്ണൻ പറഞ്ഞു. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.